ഇത് Mass Motors Honda Activa six G വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമുക്കതിനകത്ത് പറഞ്ഞിരിക്കുന്ന work general service, engine oil check ചെയ്തിട്ട് മാറ്റാം, സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല, ഇൻഡിക്കേറ്റർ ഒരു സൈഡ് ഇടുമ്പോൾ കറക്റ്റായിട്ട് വീഴുന്നില്ല, സൗണ്ട് കാര്യങ്ങളൊന്നുമില്ല, വെറുതെ ഒരു മൂളിച്ച് മാത്രമേ ഉള്ളൂ. പിന്നെ വാട്ടർ സർവീസ്, ഹെഡ്ലൈറ്റിന് വെട്ടക്കുറവ് പറഞ്ഞിട്ടുണ്ട്. ഇത്രയും കേസാണ് മെയിനായിട്ട് നമുക്ക് ജോബ് കാർഡിൽ പറഞ്ഞിരിക്കുന്ന വർക്ക്. അപ്പോൾ ഞാനതിൻ്റെ വണ്ടി ഓടിച്ചു നോക്കുമ്പോൾ മീറ്റർ ഓൾറെഡി വർക്കിംഗ് അല്ല, സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല, അതേപോലെ ഇൻഡിക്കേറ്റർ വൺ സൈഡ് വർക്കിംഗ് അല്ല, പിന്നെ ബ്രേക്ക് തീരെ കുറവ്. അതൊക്കെയാണ് നമുക്ക് ഓടിച്ചു നോക്കുമ്പോൾ കിട്ടിയ കംപ്ലയിൻറ്റ്. അപ്പോൾ ഞാനതിൻ്റെ വർക്കുമായി ബന്ധപ്പെട്ട് ജനറൽ സർവീസിന് വേണ്ടിയിട്ട് കയറ്റിയിട്ടുണ്ട്. ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ ഏറെക്കുറെ അതിൻ്റെ ഒരു തൊണ്ണൂറ് ശതമാനം ഉപയോഗിച്ച് തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലൈനർ മാറ്റിയിടണതാണ് നല്ലത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഇപ്പോൾ നമുക്ക് അടുത്ത സർവീസ് വരെ ചിലപ്പോൾ കിടന്നു എന്ന് വരില്ല. ഇപ്പോൾ അഡ്ജസ്റ്റ് ചെയ്താൽ ഇപ്പം നമുക്ക് നിലവിൽ ലൈനർ തീരെ കുറവാണ്, ഏകദേശം അഡ്ജസ്റ്റിങ് ഇവിടം വരെ എത്തിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മൾ ടൈറ്റ് ചെയ്താലും മാക്സിമം ടൈറ്റിലാണ് നിൽക്കുകയുള്ളൂ. പക്ഷേ അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ കിട്ടില്ല, മാറ്റേണ്ടതായിട്ട് വരും. അപ്പോൾ കൂട്ടത്തിൽ കൂടെ മാറ്റി പോകണമായിരിക്കും നല്ലത്. നമുക്കിപ്പോൾ ജനറൽ സർവീസിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ആ ലൈനറിൻ്റെ പാർട്സിൻ്റെ പൈസ മാത്രമേ വരുള്ളൂ. കൂട്ടത്തിൽ കൂടെ ചേഞ്ച് ചെയ്ത് പോകണമായിരിക്കും നല്ലത് കേട്ടോ. പിന്നെ ബാക്ക് ടയറിൻ്റെ കണ്ടീഷൻ നോക്കി, ബാക്ക് ടയറൊക്കെ പുതിയ ടയർ കിടക്കുന്നത്. ഹബിനകത്തും ഇവിടെ ചെറുതായിട്ട് ലൈനർ ഈ സൈഡിൽ ചെറുതായിട്ടൊന്ന് പിടിക്കണ പോലെ ഉണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയിടാം. വൺ സൈഡ് ഹബിൻ്റെ ഒരു തേയ്മാനമാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് സാൻഡ് പേപ്പറൊക്കെ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട്. നമുക്ക് ശരിക്കും പതിനായിരം കിലോമീറ്ററാണ് എയർ ഫിൽറ്ററും പ്ലഗും മാറ്റേണ്ടത്. അപ്പോൾ അതിൻ്റെ ഒരു ടൈമാണ് കേട്ടോ. കമ്പനി ഫിൽറ്ററാണ് കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്ററാണ്. പക്ഷേ നമുക്കതൊരു മാറ്റേണ്ട ടൈമായിട്ടുണ്ട്. അതായത് എയർ ഫിൽറ്റർ മാറ്റുമ്പോൾ എയർ ഫിൽറ്ററും പ്ലഗും കൂടിയാണ് നമുക്ക് മാറ്റേണ്ടി വരുന്നത് കേട്ടോ. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ഫുള്ളായിട്ട് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് ക്ലച്ച് നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കണേ, വേറെ ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നുമില്ല. കിക്കർ വീലൊക്കെ ആയാലും നമ്മളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടുന്നുണ്ട്. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. കമ്പനി ബെൽറ്റ് കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ്. സെൻട്രൽ ഭാഗത്തൊക്കെ ചെറിയൊരു ക്രാക്ക് തുടങ്ങിയിട്ടുണ്ട്, പക്ഷെ നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല. കമ്പനി ബെൽറ്റ് തന്നെയാണ്, അപ്പോൾ അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. നെക്സ്റ്റ് അടുത്ത സർവീസിലായാലും നമ്മൾ ഇതേപോലെ തന്നെയാണ് ചെക്ക് ചെയ്യണേ. അപ്പോൾ കൂടുതലായിട്ട് എന്തെങ്കിലും കംപ്ലയിൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് അടുത്ത സർവീസിലെങ്ങാനും കാര്യമായിട്ടുള്ള പൊട്ടലുണ്ടെങ്കിൽ മാറ്റാം, അതല്ലെങ്കിൽ പിന്നെ അതേപോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാം. വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ് കാര്യങ്ങളൊക്കെയാണ് നോർമൽ സാധാരണ രീതിയിലുള്ള തേമാനൊക്കെ ഉള്ളൂ. പി സെറ്റ് സ്ലൈഡൊക്കെ ആയാലും വേറെ പ്രോബ്ലം ഇല്ല. ക്ലച്ച് വർക്ക് ക്ലച്ച് യൂണിറ്റും വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്. അപ്പോൾ നിലവിൽ നമുക്ക് ക്ലച്ചുമായി ബന്ധപ്പെട്ട് വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ജസ്റ്റ് ഒന്ന് ഫുൾ ക്ലീൻ ചെയ്ത് എയർ അടിച്ച് ക്ലീൻ ആക്കുന്നു, കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നു. പിന്നെ അതേപോലെ എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്, ഓയിൽ ചേഞ്ചിൻ്റെ ടൈമാണ്. ആക്സിലേറ്റർ കേബിളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, ആക്സിലേറ്റർ കേബിൾ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ബാറ്ററി നമ്മൾ കൂട്ടത്തിൽ കിടന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബാറ്ററി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡലാണ് ബാറ്ററി തമ്മിൽ ഇരിക്കുന്നത് കേട്ടോ. ഞാനതിൻ്റെ വോൾട്ട് നോക്കുമ്പോൾ പതിമൂന്ന് വോൾട്ട് കാണിക്കുന്നുണ്ട്. ഇവിടെ നോക്കുമ്പോൾ പതിമൂന്നിലെ വോൾട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ലോഡ് ടെസ്റ്റ് കൊടുക്കുമ്പോൾ എട്ട് പോയിൻറ്റ് ഒമ്പത് പൂജ്യം, അത് കുഴപ്പമൊന്നുമില്ല, നിലവിൽ ഓക്കെയാണ് ബാറ്ററിയുടെ കണ്ടീഷൻ. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കും കൂടി നമ്മൾ കൂട്ടത്തിൽ കൂടെ ഒന്ന് അഴിക്കും. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടാണ് റീസെറ്റ് ചെയ്യുള്ളൂ.
അത് കേബിളുകളൊന്നും പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. സ്പീഡോമീറ്ററിൻ്റെ കേബിൾ പൊട്ടിയിട്ടുണ്ട്. കേബിൾ കംപ്ലൈൻ്റ് ആണ്, മൊത്തം പിരിഞ്ഞ് പൊട്ടിപ്പോയേക്കണതാണ്. അപ്പോൾ നമുക്ക് മാറ്റുമ്പോൾ കേബിൾ മാറ്റിയിടണം. അതേപോലെ വീലിൻ്റെ ഉള്ളിൽ ഒരു ക്രൗണ് പിനിയൻ, പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പിനിയൻ സെറ്റ് ഉണ്ട്, അതും കൂടിയും കൂട്ടത്തിൽ കൂടെ മാറ്റിയിടണം കേട്ടോ. ഈ മീറ്റർ വർക്ക് ചെയ്യാതിരുന്നിട്ട് ഇവിടെ ഈ മീറ്റർ മെക്കാനിസം ചെറിയൊരു ടൈറ്റ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ തൽക്കാലത്തേക്കൊന്ന് ലൂബ് ചെയ്തിട്ട് നമുക്ക് കയറ്റിയിടാം. കാരണം ചെറിയൊരു ടൈറ്റ് ഉണ്ട്. അപ്പോൾ ഒരു മൂളിച്ച സൗണ്ട്, ഒരു ഉരച്ചിൽ സൗണ്ട് പോലെ വരാൻ സാധ്യതയുണ്ട്. തുടക്കം ഉണ്ടെങ്കിൽ പോലും കുറച്ച് കഴിയുമ്പോൾ അത് മാറേണ്ടതാണ് ശരിക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് ആ രീതിയിൽ ക്ലിയർ ചെയ്തിട്ടേക്കാം. അത് നമുക്ക് ഈ വർക്ക് ചെയ്തുകൊണ്ടിരുന്നിട്ട് പിന്നീട് പെട്ടെന്ന് വർക്ക് ചെയ്യാണ്ടിരിക്കുമ്പോഴത്തേക്കും ആ ഭാഗം തുരുമ്പ് പോലെ വന്നിട്ട് ക്ലാവ് പോലെ പിടിക്കാമെന്ന്, അതാണ് അതിൻ്റെ കാരണമേ. അപ്പോൾ തൽക്കാലത്തേക്ക് ഞാൻ അതിൻ്റെ ഒരു ലൂബ്രിക്കേഷനൊക്കെ കൊടുത്ത് റീസെറ്റ് ആക്കാം. ഫ്രണ്ട് ടയറിൻ്റെ കണ്ടീഷനൊക്കെ അത്യാവശ്യം ഉണ്ട് ഉപയോഗിക്കാനായിട്ട്. ഫ്രണ്ട് വീൽ ബെയറിംഗ് ഒക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഇല്ല. ഫ്രണ്ട് ഫോർക്കിൻ്റെ സൈഡൊക്കെ ആയാലും നമ്മൾ ചെക്ക് ചെയ്തു, വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്. ഫ്രണ്ട് ഷോക്ക് ഭാഗത്ത് ലീക്കോ കാര്യങ്ങളൊന്നും നിലവിലില്ല. പിന്നെ അതേപോലെ സ്പാർക്ക് പ്ലഗിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് പ്ലഗും കൂടിയാണ് കൂട്ടത്തിൽ കൂടെ എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ കൂട്ടത്തിൽ മാറ്റി വിടേണ്ടതാണ് പ്ലഗ്. അപ്പോൾ അത് രണ്ടും ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എസ്റ്റിമേറ്റിൽ നമ്മൾ എയർ ഫിൽട്ടറും പ്ലഗും ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ എൻജിൻ ഓയിൽ വരുന്നുണ്ട്. ഓയിൽ മാറ്റുമ്പോൾ അതിൻ്റെ ഓയിൽ ബോൾട്ടിൻ്റെ വാഷും ഓറിങ്ങും മാറ്റേണ്ടി വരും. പിന്നെ അതേപോലെ തന്നെ സ്പീഡോമീറ്ററിൻ്റെ കേബിൾ മാറുന്നുണ്ട്, ക്രൗണ് പിനിയൻ സെറ്റ് മാറുന്നുണ്ട്. ഇൻഡിക്കേറ്ററിൻ്റെ കംപ്ലയിൻറ്റ് ആ സ്വിച്ച് അസംബ്ലിയിലാണ്, പ്ലാസ്റ്റിക് സ്വിച്ചാണ്. അതും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ്, ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റ് ഞാൻ വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. ഏകദേശം നമുക്കൊരു മൂന്ന് മണി നാല് മണിയാവും വർക്ക് കംപ്ലീറ്റ് ആയിട്ട് വരുമ്പോഴത്തേക്കും. കംപ്ലീറ്റ് ആയി വന്നു കഴിയുമ്പോഴത്തേക്കും ഞാൻ കോൺടാക്ട് ചെയ്തോളാം. ഓക്കെ.